നോക്കി, പഴയ ഒരു ഫീല് അല്ലേ? പഴയ പഴയ സൂക്കാണ്. സൂക്ക് പറഞ്ഞാൽ പണ്ടത്തെ ആ ഒരു രീതിയിലുണ്ടാക്കിയ, എന്താ ഭംഗി. നമുക്ക് പഴയ ഒരു ലൈഫിന്റെ ഒരു ഓർമ്മ വരും അല്ലേ? ഈ ഒരു വീഡിയോ നോക്കി, പണ്ടത്തെ തേപ്പൊക്കെ നോക്കി, കറക്റ്റ് അല്ലേ? ആ മണ്ണ് തേപ്പ്. എന്താ ഭംഗി. അപ്പോൾ ഈ കൂടെ വന്നതെന്നൊരു കൺഫ്യൂഷൻ ആയല്ലോ. ഇങ്ങനെ പോയേക്കാം. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഈവനിങ് നല്ല ക്രൗഡേക്കാർ ഇവിടെ. ഇത് ഫ്ലവറിന്റെ ഷോപ്പാണ്. ഡിസൈൻ ബ്യൂട്ടിക്കാണ്. ഫ്ലവറല്ല, അങ്ങനെ ഒരുപാട് ഷോപ്പുകൾ. എന്താ എക്സിറ്റ്, പഴയ എക്സിറ്റാ. Flowers and sweet market, flowers and sweet market. ഒരുപാട് ഷോപ്പുകളുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, വെല്ല എസ്കേപ്പ് ആവും. ഒരു വല്ലാത്തൊരു നല്ല ഭംഗിയല്ലേ? ഭയങ്കര ചൂടായിട്ടാ. അത് തണുപ്പൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് ഇരിക്കാൻ നല്ല രസമായിക്കാരം തണുപ്പത്തൊക്കെ, ഈവനിങ് സമയത്തൊക്കെ. എന്താ ചെയ്യാം, ഇപ്പം ചൂടായിപ്പോയി. അപ്പോൾ ഓക്കെ, thank you.